Hi hello guys, welcome back to our channel. ഇന്ന് നമുക്കൊരു ട്രാവൽ വ്ലോഗ് കണ്ടാലോ? നമ്മൾ ഇന്ന് പോയത് കാപ്പൽ ബീച്ചിലാണ്. അപ്പോൾ ഈ ബീച്ച് എവിടെയാ എന്ന് ചോദിച്ചാൽ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ വർക്കലയുടെ അടുത്തായിട്ട് വരും. വർക്കല എല്ലാവർക്കും അറിയാവുന്നതാണ്. വർക്കലയിൽ ബീച്ചും റിസോർട്ടും ഒക്കെ ഉള്ളത് കൊണ്ട് എല്ലാവർക്കും അറിയാം. ഫോറിനേഴ്സൊക്കെ ഒരുപാട് വരും. അപ്പോൾ വർക്കല എന്ന നെയിം എല്ലാവർക്കും ഫെമിലിയറാണ്. അതാണ് ഞാൻ പറഞ്ഞത് വർക്കല അടുത്തായിട്ട് വരും ഈ കാപ്പിൽ ബീച്ച് എന്ന്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോ മെയിനായിട്ട് എടുക്കാനുള്ള റീസൺ ഈ ബീച്ചിനൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്നല്ലേ? അതേ ഗൈസ്, ഈ ബീച്ച് എന്ന് പറയുന്നത് കായലും കടലും കൂടി ചേരുന്ന ഒരു പ്രത്യേകതയുള്ള സ്ഥലമാണ്. നിങ്ങൾ ആദ്യം കണ്ടത് ബീച്ചും ഇപ്പോൾ കാണുന്നത് കായലുമാണ്. കടലിൽ നിന്നും തിര അടിച്ച് കായലിലേക്ക് വരും. അങ്ങനെ ജോയിൻ ആവുന്ന പാർട്ട് ഇവിടെയുണ്ട്. അതാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു പ്ലേസ്. ഓക്കെ, ആക്ച്വലി നമ്മൾ ഈ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഒരു സൈഡ് കടലും മറ്റേ സൈഡ് കായലുമാണ്. അങ്ങനെ അതിമനോഹരമായ കാഴ്ചയാണത്. കടലും കായലും ജോയിൻ ആവുന്ന സ്ഥലത്ത് നമുക്ക് ഇറങ്ങി നിൽക്കാനൊക്കെ സാധിക്കും. ബട്ട് ഒരു കാര്യം, വെള്ളത്ത് വെള്ളം കുറവാണെങ്കിൽ മാത്രമേ ഇറങ്ങാൻ സാധിക്കൂ. വെള്ളം കൂടുതലാണെങ്കിൽ അവരവിടെ ഇറക്കി വിടത്തില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കാപ്പിൽ ബീച്ചിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ കായലിൽ കൂടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. കായലിന്റെ അപ്പുറത്തെ സൈഡിൽ റിസോർട്ടൊക്കെ ഉണ്ട്. അവിടെ save the date, bride to be function അങ്ങനത്തെ ഫോട്ടോഷോക്കെ ഫോട്ടോഷൂട്ടൊക്കെ നടത്താൻ സാധിക്കുമെന്ന് തോന്നുന്നു. കാരണം നമ്മൾ അവിടെ പോയപ്പോൾ അങ്ങനെ എന്തോ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് പറ്റിയ നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് കിട്ടുന്ന പ്ലേസാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടതാണ് ബീച്ചിൽ എന്താണ് കടലിൽ നിന്ന് തിര അടിച്ച് കായലിലേക്ക് വരുന്നൊരു പോർഷനാണ് നിങ്ങളിപ്പോൾ കണ്ടത്. നല്ല തണുത്ത വെള്ളമാണ്. നല്ല എന്താണ് കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവർക്കും എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പറ്റുമെങ്കിൽ എല്ലാവരും ഈ പ്ലേസ് പോയി മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യണം. നല്ലൊരു പ്ലേസാണ്. അപ്പോഴാണ് ഞാൻ ലാസ്റ്റായിട്ടൊരു വീഡിയോയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നോക്കിയപ്പോൾ മീൻ ഇങ്ങനെ വലയെറിഞ്ഞ് പിടിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് കണ്ടപ്പോൾ അതും കൂടെ ഈ വീഡിയോയിലേക്ക് ആഡ് ചെയ്യാൻ തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയും കൂടെ ഇടുന്നത്. പിന്നെ ഞാൻ ആക്ച്വലി ഈ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ല. അവിടെ ചെന്നപ്പോൾ ഈ ബീച്ചിന്റെ ഒരു പ്രത്യേകത കണ്ടപ്പോൾ എടുക്കണം എന്ന് തോന്നിയിട്ട് പെട്ടെന്ന് എടുത്തതാണ് ഞാൻ. ഓക്കെ ഗൈസ്, അപ്പോൾ എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ okay guys, bye bye, take care.